You are watching TV Next.
പ്രതിഷേധം, പ്രതിഷേധം, സംരക്ഷണ സമിതി സിന്ദാബാദ്. പ്രദേശവാസികളുടെ പ്രശ്നം പരിഹരിക്കുക. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. സംരക്ഷണ സമിതി സിന്ദാബാദ്. സംരക്ഷണ സമിതി സിന്ദാബാദ്. വികസനത്തിനെതിരല്ല, വികസനത്തിനെതിരല്ല. പ്രദേശവാസികളുടെ പ്രശ്നം പരിഹരിക്കുക. റോഡിന്റെ സമീപമുള്ള ഓടകൾ താഴ്ത്തി സ്ഥാപിക്കുക.
അമരവിള കാരക്കോണം മുതൽ തുടങ്ങുന്ന റീച്ചിലെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, അതിൻ്റെ അപാകതകൾ ചൂണ്ടിക്കാട്ടി അധികാരികളുടെ കണ്ണ് തുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റോഡ് നിർമ്മാണം ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. പക്ഷേ ഞങ്ങൾ ആഗ്രഹിച്ചതിന് വിപരീതമായിട്ടാണ് ഈ വികസനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലതവണ അധികാരികളോട് സംസാരിച്ചപ്പോൾ അവർ എല്ലാം ശരിയാക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ പ്രതികൂലമായ രീതിയിൽ ഈ പ്രദേശവാസികൾക്കും അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങൾ നടത്തുന്ന ഉടമകൾക്കും ഇവിടെ ITI ജംഗ്ഷനിൽ നിലനിൽക്കുന്ന ആ ലൂഥറൻ സഭയിലുള്ള വിശ്വാസികൾക്കും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് എത്രയും വേഗം അധികാരി കണ്ണു തുറന്ന് ഈ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മാറ്റി, അതുമാത്രമല്ല ഈ ഓടകൾ കഴിയുന്നതും താഴ്ത്തി സ്ഥാപിച്ച് യാത്രക്കാർക്കും മറ്റുള്ള സ്ഥലവാസികൾക്കും പരിസരവാസികൾക്കും അതുപോലെ തന്നെ വ്യവസായ സ്ഥാപനങ്ങളുടെ ഉടമകൾക്കും സുഗമമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ചെയ്യുവാനായിട്ട് ആണ് ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം ഇരമ്പട്ടെ, പ്രതിഷേധം ഇരമ്പട്ടെ. അന്ധന്മാരെ, അധികാരികളെ, കണ്ണു തുറക്കൂ, കാതോർക്കൂ.
ഇവിടെ ഏകദേശം 7-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഹോസ്പിറ്റൽ ഉണ്ട്. രോഗികളെ കൊണ്ടുപോകാൻ എപ്പോഴും പോയും വരികയും ചെയ്യുന്ന ഒരു ഇടമാണ് ഈ റോഡ്. എന്നാൽ തന്നെയും ഈ റോഡ് ഏറ്റവും ചെറിയ ഒരു റോഡാണ്, ചെറിയ വീതിയില്ലാത്ത ഒരു റോഡാണ്. അപ്പോൾ അതിനുശേഷം ഈ റോഡ് ഇങ്ങനെ വലുതാക്കുമെന്ന് ഒരു വിസ്തീർണം ആക്കുമെന്ന് അവർ പറഞ്ഞായിരുന്നു. ഏകദേശം 16 മീറ്ററോളം വീതിക്ക് ഈ റോഡ് നിർമ്മിക്കുമെന്ന് അവർ പറഞ്ഞു. അതിലെല്ലാം ഞങ്ങൾ സന്തോഷിച്ചു. അപ്പോൾ അതിനുശേഷം 16ആയി, പിന്നീട് അത് 12ആയി, ഇപ്പോൾ ചുരുങ്ങി 9ആയി. അപ്പോൾ ഏറ്റവും ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടെയാണ് ഇത്. അതുമാത്രമല്ല, ഇന്ന് മറ്റ് രണ്ടിടങ്ങളെ അപേക്ഷിച്ച് ധനുവച്ചപുരം ദേശം എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന ദേശമാണ്, ഉയർന്ന പ്രദേശമാണ്.
എന്നിട്ട് പോലും അത് പരിഗണിക്കാതെ ഇവിടെ ഓടകൾ ഈ റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ ഓടകൾ സ്ഥാപിച്ചു. ഏകദേശം റോഡിൽ നിന്ന് 4 അടി പൊക്കത്തിൽ സ്ഥാപിച്ച ഇടങ്ങളുണ്ട്, 3 അടി പൊക്കത്തിൽ സ്ഥാപിച്ച ഇടങ്ങളുണ്ട്, അങ്ങനെ ഒത്തിരി ഇടങ്ങളുണ്ട്. അപ്പോൾ ഇത് കാരണമായിട്ട് വ്യാപാര സ്ഥാപനങ്ങൾക്ക് അവർക്ക് കച്ചവടം നടത്താൻ പറ്റുന്നില്ല, ഞങ്ങൾ സാധനം വാങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ അതിന് രണ്ട് സൈഡ് താമസിക്കുന്ന വീടുകളിൽ മഴക്കാലത്ത് വെള്ളം ഇറങ്ങുന്നുണ്ട്, അവർക്ക് കയറാനും ഇറങ്ങാനും കഴിയാത്ത ഒരവസ്ഥ. സ്വന്തമായിട്ട് വാഹനമുള്ള വീട്ടുകാർക്ക് പുറത്ത് വാഹനം കൊണ്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, രോഗികൾക്ക് പെട്ടെന്ന് ഒന്ന് യാത്ര ചെയ്യാൻ ആശുപത്രി പോകാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ എന്തുകൊണ്ടും വീർപ്പ് മുട്ടിയിരിക്കുകയാണ് ഈ ധനുവച്ചപുരത്തിലുള്ള എല്ലാ നിവാസികളും.
ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ ഓടകളെ അല്പം താഴ്ത്തി സ്ഥാപിക്കുകയും ഈ റോഡിനോട് ചേർന്ന് ടാറിൻ്റെ അടുത്തോട് ചേർന്ന് വെച്ചിരിക്കുന്ന ഓടകളെ കുറച്ചുകൂടെ മാറ്റി നമുക്ക് റോഡിനനുസരിച്ച് വീതിയും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ, കടക്കാർക്കായാലും മറ്റുള്ള ഇവിടുത്തെ സ്ഥലവാസികൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ, ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ജനങ്ങളുടെ സംരക്ഷിച്ചു കൊണ്ട് വേണം ഈ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്ന് റോഡ് വികസന സംരക്ഷണ സമിതിയുടെ ആവശ്യം. അതുകൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ഒരു പ്രതിഷേധം നടത്തിയത്, സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും കൂടി ഒരു പ്രതിഷേധം. അപ്പോൾ ഉദ്യോഗസ്ഥർ പലരും വരാൻ മടിക്കുന്നു, നമ്മുടെ മുന്നിൽ വരാൻ മടിക്കുന്നു. ആരെങ്കിലും ഒരാളെ പറഞ്ഞു വിട്ടിട്ട് പരിഹാരം സാധിക്കും. ഇവിടെ ഉദ്യോഗസ്ഥർ വരുന്നില്ല എന്ന് വേണം പറയാൻ. അവർ വരുന്നില്ല മാത്രമല്ല, ജനങ്ങളുമായിട്ട് ഒരു കാര്യത്തിനും സംസാരിച്ച് ജനങ്ങളുടെ വിഷയം എന്താണെന്ന് പറഞ്ഞ് കേൾക്കാൻ പോലും തയ്യാറല്ല. ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഒരാൾ വന്നിട്ടുണ്ട്, പക്ഷെ അയാൾ ഒന്നിനും ഉറപ്പ് പറയുന്നില്ല, അയാൾക്ക് പറയേണ്ട അധികാരമില്ല. അവരവിടെ എന്തോ മീറ്റിങ്ങിലെന്നാണ് പറയുന്നത് AEK. പക്ഷേ 3 ദിവസം കൊണ്ട് ഞങ്ങളിത് അറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. നമ്മളിനി ഇത് മുന്നോട്ട് പോകുവാണെങ്കിൽ നമ്മുടെ മറ്റേ നിയമപ്രകാരമുള്ള നടപടികൾക്ക് പോകാനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമുക്ക് വികസനം ആവശ്യമാണ്, പക്ഷേ വികസനം എന്നുള്ള രീതിയിൽ തന്നെ വേണം, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് ഞങ്ങൾ ആവശ്യം.
പ്രതിഷേധം, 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 പ്രതിഷേധം. സംരക്ഷണ സമിതി സിന്ദാബാദ്.
എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത്, എനിക്ക് രണ്ട് കടയുണ്ട്. ഒരു കട ഫാൻസി കടയും ഒരു കട ഹാർഡ്വെയറും. ആ ഫാൻസി കടയുടെ ഡോർ ഇപ്പോൾ തുറക്കാൻ നിവർത്തിയില്ല. ഈ ഓട കൊണ്ട് പൊക്കി വെച്ചിട്ടുണ്ട്. ആ ഡോറ് മാറ്റിക്കൊണ്ട് പോകുമ്പോൾ ആ മാറ്റി വെച്ചാലേ എനിക്ക് ആ മാറ്റി വെച്ചാൽ പിന്നെ അടയ്ക്കാൻ പറ്റില്ലല്ലോ. അടയ്ക്കാൻ അപ്പോൾ ഈ ഇത് താത്തിയാലേ എനിക്ക് ഡോർ തുറക്കാൻ പറ്റൂ. എൻ്റെ ദൈനംദിനമായിട്ടുള്ള കച്ചവടങ്ങളൊക്കെ നിർത്തണം കൊണ്ടുപോകണമെങ്കിൽ ആ ഡോർ തുറന്ന് ബിസിനസ് ചെയ്യണം. നമ്മൾക്ക് ലോണൊക്കെ എടുത്താണ് നമ്മൾ ചെയ്യുന്നത്. മാസം മാസം പലിശ അടയ്ക്കണം. അപ്പോൾ ഇതിൻ്റെ വരുമാനം എടുത്താണ് നമ്മൾ ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. 4-4.5 മാസം കൊണ്ട് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇത്ര 2 വർഷം കൂടി ആവുമെന്നാണ് പറയുന്നത് ഈ റോഡ് പിന്നെ ഫുള്ളായിട്ട് പൂർത്തീകരിക്കാൻ. അപ്പോൾ എങ്ങനെ മാത്രം പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് എല്ലാ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെല്ലാം ചേർന്നുകൊണ്ട് മുമ്പോട്ട് വന്നതും ഇത് നമ്മൾ ചെയ്തത്. ഈ കടയുടെ ഡോർ തുറക്കാൻ നിവർത്തിയില്ല. ഡോർ ഒട്ടും തുറക്കാൻ നിവർത്തിയില്ല. ഈ ഡോർ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. 4.5 മാസം കൊണ്ട് ഈ കട അടച്ചിട്ടിരിക്കുകയാണ്. ഇത് താന്ന് കിട്ടിയാലേ നമുക്ക് ഈ ഡോർ തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ പറ്റൂ.
റോഡിൻ്റെ പണിയോട് ബന്ധപ്പെട്ട് ആദ്യം ഇതിൻ്റെ ഓട സ്ഥാപിക്കപ്പെട്ടത് ഈ പള്ളിയിൽ നിന്നും ചർച്ചിൽ നിന്നും ഏകദേശം ഒരു 10ഓളം അടി മുൻപിൽ വെച്ചാണ് ഓടയുടെ വരയിട്ടതും ആ ലൈനിട്ടത് അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ ഓട സ്ഥാപിച്ചത് പള്ളിയോട് ചേർത്ത് വെച്ച്, മതിലിനോട് ചേർത്ത് വെച്ച് ഈ ഓട സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം 100-150ഓളം കുടുംബങ്ങളുള്ളൊരു പള്ളിയാണിത്. അപ്പോൾ ആരാധന സമയത്ത് ഏകദേശം ഒരു ആഴ്ചയിൽ 4 ദിവസം ആരാധന നടക്കുന്ന സ്ഥലമാണ്. നല്ല ആളുകൾ കൂടുന്ന ഒരു പള്ളിയൂടെയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ആൾക്കാർ വരുമ്പോൾ അവർക്ക് ഒന്ന് വാഹനം പാർക്ക് ചെയ്യാനോ മറ്റൊന്നിനും ഈ ഒരു പ്രവർത്തനം മുഖാന്തരമായിട്ട് കഴിയാത്ത ഒരവസ്ഥയാണ്.
പുരോഗമനത്തിന് നമ്മൾ ആരും എതിരല്ല. അശാസ്ത്രീയമായ ഡെവലപ്മെൻറ്റ്സ് കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇറങ്ങി തിരിച്ചത്. എല്ലാവരും സഹകരിച്ചു, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമുക്കിപ്പോൾ അതോറിറ്റി വന്ന് വാക്ക് തന്നിട്ടുള്ളത് ഈ ആഴ്ചക്കകം, ഒരാഴ്ചക്കകം നമ്മുടെ ഈ സംരക്ഷണ സമിതിയെ അറിയിക്കുകയും ഈ ഓടകൾ നീക്കി താഴ്ത്തി, നമ്മുടെ മുദ്രാവാക്യം ഇതാണ്, ഓടകൾ നീക്കി താഴ്ത്തി സ്ഥാപിക്കുക. അതിന് ആരും എതിരല്ല. ഒരാഴ്ചക്കകം അതോറിറ്റി വന്ന് നമുക്കൊരു അവയർനെസ് തന്നില്ലെങ്കിൽ നമ്മൾ വ്യക്തിപരമായിട്ടല്ല പറയുന്നത്, കൂട്ടായ്മയോടുകൂടെ പറയുകയാണ്. തീർത്തും അടുത്ത സ്റ്റെപ്പ് കോടതി കേസും മറ്റ് ഉപരോധ നടപടികളും സ്വീകരിക്കുന്നതാണ്. അതിന് ആരും പിണങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ ഒത്തൊരുമയോടുകൂടെ നിന്നാൽ മാത്രമേ നമ്മളെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ഒരിക്കൽ കൂടെ പ്രദേശവാസികൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രക്ഷോഭ പരിപാടി, നമ്മളെ ഈ പ്രതിഷേധ പരിപാടി അവസാനിക്കുന്നതാണ്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.